ഹലോ, ഇന്ന് ഞാൻ പോയത് അബുദാബിയിലുള്ള മറീന മാളാണ് കേട്ടോ. അബുദാബി കോർണിഷിലാണ് ഈ മറീന മാൾ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഫ്രണ്ടിൽ ചെന്നപ്പോൾ നോക്കുമ്പോൾ ഒരു കൊമ്പൻ ചൂണ്ടൽ പെട്ട രീതിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് മറീന മാളിൽ പോണത്. അവിടെ ചെന്നപ്പോഴുണ്ട് മറീന മാളൊക്കെ ആകെ മാറിയ പോലെ ഫീൽ വന്നു കേട്ടോ. കാരണം വെച്ചാൽ പുതിയ എക്സ്പാൻഡ് ചെയ്ത് കുറേ ഭാഗങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല പ്രീമിയം ലുക്കായിട്ടുണ്ട്. കൂടുതൽ ഇവിടെ ലോക്കൽസ് ആണ് വരുന്നത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ മലയാളികൾക്ക് വളരെ കുറവായിട്ടാണ്. എന്നാലും കാണാൻ വേണ്ടി മലയാളികൾ പോകാറുണ്ട്. വളരെ നല്ലൊരു മോളാണ്. പല രീതിയിൽ ഭാഗങ്ങളൊക്കെ എക്സ്പാൻഡ് ചെയ്തൊക്കെ നല്ല രസത്തിൽ കാണാൻ സാധിച്ചു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം പോയത് കൊണ്ടാണെന്ന് അറിയില്ല, ഇത് കാണുമ്പോഴൊക്കെ നല്ല ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതിന്റെ മുകളിൽ നല്ല ദൃശ്യമാണ്. അപ്പോൾ എനിക്കൊരു ക്ലയൻറ്റിനെ കാണണം. കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞിട്ടാണ് ക്ലയൻറ്റ് വരുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഹോം സെൻറ്ററിലൊക്കെ ഒന്ന് കയറി അവിടെ എല്ലാ ഇതൊന്നും ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് നോക്കി. ടൈം പോകണല്ലോ. വളരെ അടിപൊളി ഒരു ഹോം സെൻറ്ററാണ് അവിടുത്തെ കേട്ടോ. വലിയ ഹോം സെൻറ്ററാണ്. അതിന് ശേഷം ഞാൻ താഴെ ഇറങ്ങി
ക്ലയൻറ്റിനൊക്കെ കണ്ടതിന് ശേഷം നേരെ താഴേക്ക് ഇറങ്ങി വീണ്ടും ഷോപ്പുകളൊക്കെ നോക്കിയിട്ടാ വലിയൊരു പെർഫ്യൂമിന്റെ കുപ്പി കണ്ടു. അടിപൊളി രസമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ ബ്രാൻഡഡ് ഐറ്റംസ് ഉള്ളൊരു മോളും കൂടിയാണ് മറീന മാൾ കേട്ടോ. അതിന് ശേഷം വീണ്ടും ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടാ. ഇത്രയ്ക്കുള്ള വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much.